CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂട്ടിയെഴുന്നള്ളിപ്പിന്റെ പ്രൗഢിയിൽ ചെർപ്പുളശ്ശേരി മാങ്ങോട് പൂരം. ക്ഷേത്ര തട്ടകത്തിൽ നാലു ദേശങ്ങൾ അണിയിച്ചൊരുക്കിയ ദൃശ്യവിരുന്നിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. കൂട്ടിയെഴുന്നള്ളിപ്പിന് പൊന്നണിഞ്ഞ 30 ആനകൾ അണിനിരന്നു. മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷനും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ച 50 കുട്ടികൾക്ക് കേരള പോലീസ് മുൻ ഹെഡ് കോച്ച് വിവേകിന്റെ നേതൃത്വത്തിൽ പരിശീലനം ആരംഭിച്ചു. കേരളത്തിൽ ഗുരുതരമായി കൊണ്ടിരിക്കുന്ന പന്നിശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി 10,000 ഒപ്പുശേഖരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ഭീമഹർജിയും നൽകും. ഗ്രാമീണ പാതകളിലും ക്ഷേത്ര സന്നിധിയിലും വർണ്ണം വിതറി ചെർപ്പുളശ്ശേരി മാങ്ങോട് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേല ആഘോഷിച്ചു. നാലു ദേശങ്ങളിൽ നിന്നായി 30-ലേറെ ഇണക്കാളക്കോലങ്ങൾ വാദ്യഘോഷവുമായി കാവിലെത്തി. പൂരത്തിനു മുന്നോടിയായുള്ള കാളവേലയാണ് വ്യാഴാഴ്ച വലിയാറാട്ടോടെ ആഘോഷിച്ചത്. ആർപ്പുവിളിയും വാദ്യമേളങ്ങളുമെല്ലാം കാളവേല എഴുന്നള്ളിപ്പുകളിൽ ആഹ്ലാദാവേശം നിറച്ചു.
രാവിന് ചന്തമണിയിച്ച് കാളവേലകൾ വ്യാഴാഴ്ച അർദ്ധരാത്രിക്കു ശേഷം ക്ഷേത്രമൈതാനത്തെത്തി. നാലു ദേശങ്ങളിൽ നിന്നായി 30-ലേറെ ഇണക്കാളക്കോലങ്ങൾ വാദ്യഘോഷവുമായി കാവിലെത്തി.
വെളിച്ചപ്പാട് അരിയെറിഞ്ഞതോടെ കാളയിറക്കവുമുണ്ടായി. CCN Cherpulassery. കൂട്ടിയെഴുന്നള്ളിപ്പിന്റെ പ്രൗഢിയിൽ ചെർപ്പുളശ്ശേരി മാങ്ങോട് പൂരം. ക്ഷേത്രത്തട്ടകത്തിൽ നാലു ദേശങ്ങൾ അണിയിച്ചൊരുക്കിയ ദൃശ്യവിരുന്നിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. കൂട്ടിയെഴുന്നള്ളിപ്പിന് പൊന്നണിഞ്ഞ 30 ആനകൾ അണിനിരന്നു. പാനച്ചടങ്ങുകൾക്കു ശേഷം വൈകിട്ട് 5-ന് മാങ്ങോട് പടിഞ്ഞാറൻ വേലയിലെ കുതിര, കുമ്മാട്ടി വേലകൾ വെളിച്ചപ്പാടിന്റെ അകമ്പടിയിൽ ക്ഷേത്രത്തിലെത്തുന്നതോടെയാണ് പകൽപൂരത്തിന് തുടക്കമായത്. തുടർന്ന് വീരമംഗലം തെക്കൻ വേലയിലെയും വെള്ളിനേഴി വടക്കൻ വേലയിലെയും അവസാനം ചമ്മന്നൂർ കിഴക്കൻ വേലയിലെയും കുതിര, കുമ്മാട്ടി വേലകൾ കീഴ്വഴക്കമനുസരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിച്ചു.
കുതിര കുമ്മാട്ടി വേലകളുടെ പ്രദക്ഷിണത്തോടൊപ്പം ക്ഷേത്രത്തിനു മുൻപിൽ തിറയും പൂതനുകളും കളം നിറഞ്ഞാടിയത് വിസ്മയ കാഴ്ചയായി. തുടർന്നായിരുന്നു ആനപൂരങ്ങളുടെ വരവ്. നാലു ദേശങ്ങളിലെയും വേലകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പിന് പൊന്നണിഞ്ഞ 30 ആനകൾ അണിനിരന്നു. മാങ്ങോട് പടിഞ്ഞാറൻ വേലയിൽ ഗുരുവായൂർ നന്ദനും, വീരമംഗലം തെക്കൻ വേലയിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണനും, വെള്ളിനേഴി വടക്കൻ വേലയിൽ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭനും, ചമ്മന്നൂർ കിഴക്കൻ വേലയിൽ ഊട്ടോളി രാമനും ഭഗവതിയുടെ തിടമ്പേന്തി. എഴുന്നള്ളിപ്പുകൾ കാവിറങ്ങുന്നതോടെ പകൽപൂരം പൂർത്തിയായി. CCN Cherpulassery. Sreekrishnapuram Kulakkad ഗ്രാമ്യം സാംസ്കാരിക കൂട്ടായ്മ ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചു. പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
കുളക്കാട് മാരിയമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. മയക്കുമരുന്ന് സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ച് സമൂഹത്തോട് പറയുന്ന ഷൊർണൂർ തോൽപ്പാവക്കൂത്ത് സംഘം അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത്, ഇതേ ആശയം ഉൾക്കൊള്ളുന്ന മായാസാജന്റെ ഏകാംഗ നാടകം, മണ്ണാർക്കാട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എ.കെ. ബഷീർ കുട്ടിയുടെ ബോധവൽക്കരണ ക്ലാസ് എന്നീ പരിപാടികൾ നടന്നു. സാംസ്കാരിക സമ്മേളനം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി, ജില്ലാ പഞ്ചായത്ത് member K Sreedharan, Cherpulassery sub inspector Joseph, assistant excise inspector Mohankumar, E Jayachandran, MC. Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളത്തിൽപ്പെട്ട രണ്ട് കുരുന്നുകളുടെ ജീവൻ രക്ഷിച്ച ശ്രീലതയെ യോഗത്തിൽ അനുമോദിച്ചു. ഗ്രാമ്യം വനിതാ സംഘത്തിന്റെ തിരുവാതിരക്കളിയും ഉണ്ടായി. CCN Kadampazhipuram. Sreekrishnapuram VTB കോളേജിൽ ഭരണനിർവഹണത്തിനായി നിർമ്മിച്ച രണ്ടു നില കെട്ടിടം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. 5000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് അദ്വൈത് ഭവൻ നിർമ്മിച്ചിട്ടുള്ളത്.
കേരളത്തിലെ ലാബ് കോംപ്ലക്സുകൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചവയായിട്ട് മാറിക്കഴിഞ്ഞു. കേരള സർവകലാശാലയിലും എംജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമെല്ലാം ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഉപകരണങ്ങൾ അവരുടെ ലാബ് കോംപ്ലക്സിൽ കിഫ്ബി പദ്ധതിയിലൂടെയൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. 6000 കോടി രൂപ 4 വർഷങ്ങൾക്കുള്ളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 1823 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. 5000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് അദ്വൈത് ഭവൻ നിർമ്മിച്ചിട്ടുള്ളത്. Manager M K Narayanan Namboothiri, principal Saritha Namboothiri, Sudhakaran Moorthiyedam, block panchayat president Sunitha Joseph, assistant professor K Satheeb, panchayat president C Rajika, PTA vice president Sunil, Amrita S Krishnan, college union chairman Muhammad Sahil, administrative officer Jayaraman Namboothiri, N Satyabhama എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. വിഷുവിനെ വരവേൽക്കാൻ കൈനീട്ടം ഒരുക്കി അർബൻ ഗ്രാമീൺ സൊസൈറ്റി. വിഷു കൈനീട്ടം ഒരുക്കുന്നതിന് ആവശ്യമായ പുതിയ കറൻസികൾ യുജിഎസിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാക്കിയിട്ടുണ്ട്. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിഷുവിനോടനുബന്ധിച്ചുള്ള പുതിയ കറൻസി നോട്ടുകളുടെ വിതരണോദ്ഘാടനം യുജിഎസ് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ടിൽ നിന്നും പുതിയ കറൻസികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇടപാടുകാരായ കാളിദാസൻ, ഡോക്ടർ ശശികുമാർ, കൽക്കി സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ നിർവഹിച്ചു. യുജിഎസിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ sales manager Sasthaprasad, marketing head Shameer Ali, finance manager Harish, credit officer Sonu Shivan, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. യുജിഎസ് ഗ്രൂപ്പ് പിആർഒ ശ്യാംകുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു. എല്ലാ മലയാളികൾക്കും യുജിഎസിന്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായ വിഷു ആശംസകൾ എംഡി അജിത് പാലാട്ട് അറിയിച്ചു.
വിഷു കൈനീട്ടം. വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് വിഷുക്കണിയാണ്. അതിനുശേഷം നമ്മൾ വിഷു കൈനീട്ടം നമ്മളെല്ലാവർക്കും കൈമാറാറുണ്ട്. അപ്പോൾ ഫ്രഷ് നോട്ടുകളും പുതിയ നാണയങ്ങളും ഒക്കെയാണ് മലയാളികൾ പാരമ്പര്യമായി വിഷു കൈനീട്ടം നൽകാനൊക്കെ ഉപയോഗിക്കാറുള്ളത്. എല്ലാ യുജിഎസിന്റെ കസ്റ്റമേഴ്സിനും വേണ്ട ഫ്രഷ് നോട്ടുകൾ യുജിഎസിന്റെ ഇവിടെ കോർപ്പറേറ്റ് ഓഫീസിലും ഹെഡ് ഓഫീസിലും അതുപോലെ യുജിഎസിന്റെ മറ്റെല്ലാ ബ്രാഞ്ചുകളിലും വിതരണം ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
CCN Mannarkkad. Doctor B R Ambedkar 34-ാം ജന്മദിനാഘോഷം തിങ്കളാഴ്ച എടപ്പാളിൽ നടത്തുമെന്ന് ദളിത് സമുദായ മുന്നണി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം ദളിത് വിമൺ കളക്ടീവ് സംസ്ഥാന പ്രസിഡന്റ് കെ വത്സലകുമാരി ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ രാഷ്ട്രത്തിന്റെ സംഗതികൾ ശ്രദ്ധിക്കുന്ന, സമൂഹത്തിന്റെ കാര്യങ്ങൾ ഇടപെടുന്ന, ദളിതരുടെയും ആദിവാസികളുടെയും കാര്യത്തിൽ പ്രത്യേകമായി ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കറുടെ ജന്മദിനം ഇപ്പൊ വിദ്വേഷം പരത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ വളരെ നഗ്നമായ ആക്രമണം കഴിഞ്ഞ ഒരാഴ്ചയായി വടക്കേ ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ വ്യാപകമായി സുപ്രീം കോടതി ഇടപെട്ട് പറഞ്ഞു, യുപിയിൽ നിയമവാഴ്ച തകർന്നിരിക്കുന്നു എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നിയമവാഴ്ച തകർന്നിരിക്കുന്നു. സിവിൽ കേസ് പോലും വളരെ പെട്ടെന്ന് ക്രിമിനൽ കേസാക്കി മാറ്റി അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുക, അവരെ പിടിച്ച് ക്രിമിനൽ കേസിൽ പെടുത്തി ജയിലിലടയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വേർഡിക്റ്റ് നടത്തേണ്ട സ്ഥിതിയിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ, ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം ശക്തിപ്പെടുന്ന ഒരു ഘട്ടത്തിൽ സാഹോദര്യം എന്ന മൂല്യമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇന്ത്യക്കകത്ത് നടന്നപ്പോൾ ഡോക്ടർ ബി.ആർ. അംബേദ്കർ മാത്രമല്ല, ശ്രീനാരായണ ഗുരു അടക്കമുള്ള മനുഷ്യർ, മക്തി തങ്ങളടക്കമുള്ള മനുഷ്യർ, ഇ.വി. രാമസ്വാമി നായ്ക്കർ അടക്കമുള്ള മനുഷ്യരൊക്കെ നമ്മളെ പഠിപ്പിച്ച വലിയൊരു പാഠം നമ്മൾ ഫ്രട്ടേണിറ്റി ഉയർത്തിപ്പിടിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ജന്മദിനത്തെ ഞങ്ങൾ സാഹോദര്യ ഉത്സവം എന്ന നാമത്തിൽ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്.
രാവിലെ 9 മണിക്ക് ഡോക്ടർ അംബേദ്കറുടെ പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാഭിവാദ്യം ചെയ്തുകൊണ്ട് ജന്മദിനാഘോഷത്തിന് തുടക്കം കുറിക്കും. കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും ചിത്രരചനാ മത്സരം ആർട്ടിസ്റ്റ് ഷിനിത ഷൈജു ഉദ്ഘാടനം ചെയ്യും. 11 മണിക്ക് മണികണ്ഠൻ കാട്ടാമ്പള്ളിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സാഹോദര്യ സമ്മേളനം MES അധ്യക്ഷൻ ഡോക്ടർ പി.എ. ഫസൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്യും. സമുദായ നേതാക്കളും സാമൂഹിക പ്രവർത്തകരും സാഹോദര്യ സമ്മേളനത്തിൽ പങ്കാളികളാകും. പ്ലോട്ട്, നാസിക് ഡോൾ, ശിങ്കാരിമേളം, കൈകൊട്ടിക്കളി, DJ തുടങ്ങിയ നിരവധി കലാപരിപാടികളുടെ അകമ്പടിയോടെ നടക്കുന്ന ജന്മദിന റാലി 4:30-ന് ആരംഭിക്കും. ദളിത് സമുദായ മുന്നണി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എ. പ്രസാദിന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് 6:30-ന് ആരംഭിക്കുന്ന പൊതുസമ്മേളനം DSM chairman Sunny M Kapikkad ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ വില്ലുവണ്ടി പുരസ്കാരം സംസ്കൃത പണ്ഡിതനും പ്രഭാഷകനുമായ ഡോക്ടർ ടി.എസ്. ശ്യാംകുമാറിന് അഡ്വക്കേറ്റ് പി.എ. പ്രസാദ്, സണ്ണി എം കപിക്കാട് എന്നിവർ ചേർന്ന് സമർപ്പിക്കും. സമ്മേളനത്തിൽ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പിന്നെ മൂന്നാം വർഷമാണ് നടക്കുന്നത്. രണ്ട് പരിപാടികളാണ് പ്രധാനമായും അന്നേ ദിവസം നടക്കുന്നത്. അതിലൊന്ന് സാഹോദര്യ സമ്മേളനം. ആ സാഹോദര്യ സമ്മേളനത്തിൽ ഈ ബഹിഷ്കൃതരായിട്ടുള്ള മുഴുവൻ വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ, ആക്രമിക്കപ്പെടുന്ന, അവകാശ ലംഘനത്തിന് വിധേയരാകുന്ന മുഴുവൻ വിഭാഗത്തിലെയും പ്രതിനിധികളെ നമ്മൾ ആ സമ്മേളനത്തിലേക്ക് പങ്കെടുപ്പിക്കുന്നു. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് MESന്റെ പ്രതിനിധിയായിട്ടുള്ള ഫസൽ ഗഫൂറാണ് സാഹോദര്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ദളിത് സമുദായ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ തുടക്കം മുതൽ സഹകരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അതുപോലെ അതിപിന്നോക്ക വിഭാഗങ്ങളുടെ നേതാവായിട്ടുള്ള എസ് കുട്ടപ്പൻ ചെട്ടിയാർ, തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം ആണ് മുഖ്യ പ്രഭാഷണം. വിവിധ ദളിത് സംഘടനകളുടെ നേതാക്കൾ, ആദിവാസി സംഘടന നേതാക്കൾ ആ സാഹോദര്യ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വാർത്താ സമ്മേളനത്തിൽ chairman Sunny M Kappikkad, Manikandan Kattampally, Velayudhan Pulikkal, AK Sulochana, K Santhosh Kumar എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
Gypsum plastering contractors association സംഘടനയുടെ ഔദ്യോഗിക പ്രവർത്തനങ്ങൾക്ക് തുടക്കമായെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂരിൽ വെച്ച് സംഘടനയുടെ ലോഗോ പ്രകാശനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഒരു വർഷമായി സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മേഖലയിലെ കോൺട്രാക്ടർമാരുടെ ഉന്നമനത്തിനും ക്ഷേമവുമാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യമെന്നും ഭാരവാഹികൾ അറിയിച്ചു. 15 വർഷമായി കേരളത്തിൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് നടന്നുവരുന്നുണ്ട്. ജിപ്സം ഭാരം കുറഞ്ഞതും തീപിടിക്കാത്തതുമായതിനാൽ കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
ജിപ്സം പ്ലാസ്റ്ററിംഗ് സംഘടന അസോസിയേഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ നിലവിലുള്ള ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സുമാരെ ഒത്തൊരുമിച്ചിട്ട് അവരുടെ ക്ഷേമം, അവരുടെ ഭാവിയിൽ അവർ ഫേസ് ചെയ്യാൻ പോകുന്ന നല്ല കാര്യമായാലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായാലും അതിനു വേണ്ടിയിട്ടൊരു ഭാഗവാക്ക് ആകുക എന്ന ഉദ്ദേശിച്ചാണ് ഇതിന്റെ ഞങ്ങളുടെ പിന്നെ ഈ അസോസിയേഷന്റെ രൂപപ്പെടാനുള്ള കാരണമുണ്ടായത്. പിന്നെ കസ്റ്റമേഴ്സിന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിലൂടെ സർവീസ് നല്ലതുപോലെ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നിലവിലുള്ള പ്ലാസ്റ്ററിങ് രീതിയെ കുറിച്ച് കമ്പയർ കമ്പയർ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ് കുറവാണ്. അതേപോലെ ക്യൂറിങ് ആവശ്യമില്ല. തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്.
സംസ്ഥാന പ്രസിഡന്റ് സി കെ രാധാകൃഷ്ണൻ, സെക്രട്ടറി വിനുരാജ്, മുഹമ്മദ് ഷാഫി, അബ്ദുൾ ജലീൽ, ആബിദ് കോട്ടക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
കേരളത്തിൽ ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന പന്നിശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി 10,000 ഒപ്പുശേഖരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ഭീമഹർജിയും നൽകും.
പന്നികൾ കൊലയാളികളാവുമ്പോൾ എന്ന ക്യാമ്പയിന് ജനുവരി 2 മുതൽ സംഘടന തുടക്കം കുറിച്ചിരുന്നു. പൊന്നാനി മുതൽ വഴിക്കടവ് വരെയായിരുന്നു ക്യാമ്പയിൻ. ബാങ്കിൽ നിന്ന് ലോണെടുത്ത് കൃഷിയിറക്കുന്ന പാവം കർഷകരാണ് പന്നിശല്യം മൂലം കടം കയറി ദുരിതം അനുഭവിക്കുന്നത്. തമിഴ്നാട്ടിൽ വരെ കർഷകർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിലും നടപ്പാക്കണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. ഒപ്പിന്റെ കൂടെ ഭീമഹർജി തയ്യാറാക്കി ജില്ലയിലെ എംഎൽഎമാർക്കും എംപിമാർക്കും മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ എന്നിവർക്കും അയക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോ നമ്മളെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവിടെ സുസ്ഥമായിട്ടുള്ള കൃഷിയാണ് നടക്കുന്നത്. ആ സർക്കാരൊക്കെ അതിന് വളരെ നല്ല പ്രോത്സാഹനം നൽകുന്നു, സുരക്ഷിതം നൽകുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കൃഷി ഏറ്റവും പുരോഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും സുഭിക്ഷമായ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുകയാണ്. അതേപോലെ നമ്മുടെ സർക്കാർ വന്നു പോകുന്ന, കാലാകാലങ്ങളായിട്ട് വന്നു പോകുന്ന സർക്കാരുകൾ ഇവിടുത്തെ കർഷകരോട് ഏറ്റവും കൃത്യ ഏറ്റവും അതിനുള്ള ഒരു സുരക്ഷിതമായ സാഹചര്യം, കൃഷി ഇറക്കുവാൻ സുരക്ഷിതമായ സാഹചര്യം, പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കർഷകർ അവരഭിവൃദ്ധിപ്പെടും സാമ്പത്തികമായിട്ട്. അതിനപ്പുറത്ത് ആത്യന്തികമായി നമ്മുടെ സംസ്ഥാനവും പുരോഗമിക്കുമെന്ന്, സാമ്പത്തികമായി ഉയരും എന്നതിന് തർക്കമില്ല. അപ്പൊ ഞങ്ങള് AKSS ഞങ്ങള് സംസ്ഥാന ഗവൺമെന്റിനോടും കേന്ദ്ര സർക്കാരിനോടും അഭ്യർത്ഥിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president doctor Rauf Wandoor, secretary C Prabhakaran, vice പ്രസിഡന്റുമാരായ doctor C K Muhammad Rafeeq, M Ramachandran, joint secretary K P Binu Wandoor എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
Mannarkkad football അസോസിയേഷനും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ച 50 കുട്ടികൾക്ക് കേരള പോലീസ് മുൻ ഹെഡ് കോച്ച് വിവേകിന്റെ നേതൃത്വത്തിൽ പരിശീലനം ആരംഭിച്ചു.
മുബാസ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ MFA president Muhammad Cherootty അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണം mother care hospital chairman Shaji Mullappally നിർവഹിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉഗാണ്ട ദേശീയ ഫുട്ബോൾ താരവും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ടീം അംഗവുമായ യാസർ മുഖർവ നിർവഹിച്ചു. MFA general secretary Firoz Babu, treasurer Saleem Mattathur, Linsha medicals football club manager Shameer Babu Mangadan, MFA ഭാരവാഹികളായ ഇബ്രാഹിം ഡിലൈറ്റ്, ഫിഫ മുഹമ്മദ് അലി, റഹീം എം ഷൌക്കത്ത് അലി, ഷിഹാബ് കുന്നത്ത്, ഷിബു കാഞ്ഞിരം തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ അച്ചടക്കത്തോട് കൂടിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ ഉറക്കം തൂങ്ങി നിൽക്കാതെ എല്ലാവരും കൈയൊക്കെ താത്തിട്ടൊന്ന് അറ്റൻഷനായി നിന്നാണ്. നമ്മളൊരു പുതിയ ഒരു ക്ലാസ് തുടങ്ങാൻ പോവാണ്. എന്താ ക്ലാസ്? ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പിന്റെ ക്ലാസ് അല്ലേ? നമ്മളെ കോച്ചാരാ?
വിവേക് സാർ അവിടെ. അപ്പൊ എല്ലാവരും പരിചയപ്പെട്ടതാണല്ലോ, അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഒരു പുതിയ തുടക്കം ആരംഭിക്കുകയാണ് നമ്മൾ ക്ലാസ്സിന്റെ. അപ്പോൾ അതോടനുബന്ധിച്ച് നമ്മൾ ഇന്നത്തെ നമ്മളെ ജേഴ്സി പ്രകാശനം ചെയ്യാൻ വന്നതും ജേഴ്സി വിതരണം ചെയ്യാൻ വന്നത് നമ്മളെ മുല്ലാസിന്റെ ഓണർ ഷാജിയേട്ടനാണ് വന്നിരുന്നത്. അദ്ദേഹമാണ് ഇവിടെ മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷന്റെ ടൂർണമെന്റുകളൊക്കെ സ്പോൺസർ ചെയ്യുന്ന അദ്ദേഹമാണ്. നമ്മളെ മുഖ്യ സ്പോൺസറാണ് അദ്ദേഹം. അദ്ദേഹമാണ് നിങ്ങൾക്ക് ജേഴ്സി തന്നിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇനി നമ്മളെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഉഗാണ്ടയിൽ നിന്ന് അവിടുത്തെ ഒരു നാഷണൽ പ്ലെയർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പ്ലെയർ ലിൻഷ മെഡിക്കൽ ടീമിന് വേണ്ടി കളിക്കാൻ വന്ന പ്ലെയർ ഇതാ ഇന്ത്യയിൽ അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഔപചാരികമായ ഒരു പരിപാടിയാണ് നമ്മുടെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തിന്റെ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് അറിയുന്ന ഭാഷയിൽ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് അദ്ദേഹം നിങ്ങളോട്
CCN Mannarkkad.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൂട്ടിയെഴുന്നള്ളിപ്പിന്റെ പ്രൗഢിയിൽ ചെർപ്പുളശ്ശേരി മാങ്ങോട് പൂരം. ക്ഷേത്രത്തട്ടകത്തിൽ നാലു ദേശങ്ങൾ അണിയിച്ചൊരുക്കിയ ദൃശ്യവിരുന്നിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരങ്ങൾ ഒഴുകിയെത്തി. കൂട്ടിയെഴുന്നള്ളിപ്പിന് പൊന്നണിഞ്ഞ 30 ആനകൾ അണിനിരന്നു. മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷനും ലിൻഷ മെഡിക്കൽസ് ഫുട്ബോൾ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ച 50 കുട്ടികൾക്ക് കേരള പോലീസ് മുൻ ഹെഡ് കോച്ച് വിവേകിന്റെ നേതൃത്വത്തിൽ പരിശീലനം ആരംഭിച്ചു. കേരളത്തിൽ ഗുരുതരമായി കൊണ്ടിരിക്കുന്ന പന്നിശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി 10,000 ഒപ്പു ശേഖരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് ഭീമഹർജിയും നൽകും. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.